ഓ വിശ്വാസികളെ, ഹൽ അദുല്ലക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, അലാ തിജാറത്തിനൊരു കച്ചവടത്തെക്കുറിച്ച്. നമ്മുടെ മനസ്സ് വല്ലാതെ അങ്ങോട്ട് ശ്രദ്ധിപ്പിക്കുന്ന നിലക്കുള്ള ചോദ്യം. ബിസിനസ് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? കച്ചവടം ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പക്ഷേ പലർക്കും കച്ചവടത്തിനിറങ്ങാൻ കാശുണ്ടായാലും പേടിയാണ്. കാരണം ഈ ചതിയുടെ ദുന്യാവിൽ നഷ്ടം വരുമോ, പരാജയപ്പെടുമോ, വഞ്ചിക്കപ്പെടുമോ, നൂറുകൂട്ടം ആശങ്കകളാണ്. എന്നാൽ ഒരാശങ്കക്കും പഴുതില്ലാത്ത നിലക്ക് കച്ചവടത്തെക്കുറിച്ച് അല്ലാഹു തആല ഇവിടെ പരിചയപ്പെടുത്തുന്ന ബിസിനസ്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരാൾക്കും പറയാൻ കഴിയാത്ത ഓഫറാണ് പറയുന്നത്. ആ കച്ചവടത്തിൽ നിങ്ങൾ ഏർപ്പെട്ടാൽ തുഞ്ചീക്കും മിൻ അദാബിൻ അലീം, മഹ്ശറിൽ വരാനിരിക്കുന്ന നമുക്ക് ഒരിക്കലും വേദന സഹിക്കാനാവാത്ത പെയിൻഫുള്ളായ വേദനാജനകമായ കത്തിയാളുന്ന നരകമില്ലേ, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാം, നിങ്ങളുടെ മക്കൾക്ക് രക്ഷപ്പെടാം, കുടുംബങ്ങൾക്ക് രക്ഷപ്പെടാം, അതേ മാതാപിതാക്കൾക്കും മക്കൾക്കും എല്ലാവർക്കും രക്ഷപ്പെടാം. അങ്ങനെ അതിനെ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു ബിസിനസ്സിനാ നിങ്ങൾക്ക് ഇതാ അറിയിച്ചു തരട്ടെയോ? എന്നെ പടച്ച നിങ്ങളെ പടച്ച റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത്. എത്ര സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. ഓ മുഅ്മിനുകളെ, എന്നെ വിശ്വസിക്കുന്നവരെ, മുത്തു മുസ്തഫയിൽ വിശ്വാസമുള്ളവരെ, മരിച്ചാലൊരു ജീവിതമുണ്ട്, അത് പരലോകമാണ് എന്ന് വിശ്വസിക്കുന്നവരെ, ഖബറിലെ ശിക്ഷ വിശ്വസിക്കുന്നവരെ, സിറാത്തും അതുപോലെ തന്നെ മീസാനും അതേ അവിടുത്തെ ഹിസാബുമൊക്കെ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങളോട് പറഞ്ഞു തരാം ചില വഴികൾ. ഇതാണ് എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കാനുള്ളത്. ഈ കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഇല്ലെങ്കിൽ ഇവിടെ എന്ത് സന്തോഷം കിട്ടിയിട്ടും കാര്യമില്ല, അവിടെ നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് റബ്ബ് പറയുന്നത്, ഒന്നാമത്തെ കാര്യം തന്നെ പറഞ്ഞതെന്താ? തുഅ്മിനൂന ബില്ലാ, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കണം, അല്ലാഹുവിൽ നിങ്ങൾ ശരിക്ക് ഈമാനുള്ളവരാകണം. വറസൂലിഹി, ആ അല്ലാഹു നമുക്ക് നേരിട്ട് വന്ന് കാര്യം പറഞ്ഞു തരുന്ന സമ്പ്രദായമില്ല. അവൻ തെരഞ്ഞെടുക്കുന്ന നബിമാരിലൂടെ അതിൻ്റെ അന്ത്യമായ കർമ്മം നിർവഹിച്ചു പോയ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു തന്നതുപോലെ ആ റസൂലിലും നിങ്ങൾ വിശ്വസിക്കൂ.
മാത്രമല്ല, അങ്ങനെ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം, അതുപോലെ മുത്തു മുസ്തഫയെ സംബന്ധിച്ചുള്ള വിശ്വാസമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഗ്രഹിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ച് അത് നിങ്ങൾ അറിയാത്തവരോട് പഠിപ്പിച്ചു കൊടുത്ത് നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ മക്കളെ വളർത്തി, അതുപോലെ തന്നെ മാതാപിതാക്കളോട് ഉപദേശം കൊടുക്കേണ്ടിടത്ത് അങ്ങനെ കൊടുത്ത്, ജ്യേഷ്ഠാനുജന്മാർക്ക്, സഹോദരീ സഹോദരന്മാർക്ക്, പെങ്ങന്മാർക്ക്, ആങ്ങളമാർക്ക്, മുത്തുമ്മമാർക്ക്, മുത്തുപ്പമാർക്ക്, ആരൊക്കെയുണ്ടോ, ആരോടൊക്കെ എന്തൊക്കെ നമുക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുണ്ടോ, അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ത്യാഗം അവിടെ സഹിക്കേണ്ടി വരും. അവിടെ നിങ്ങൾ പിന്മാറല്ലേ. നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങളുടെ ശരീരങ്ങളെ കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗം ചെയ്യണേ. ഏറ്റവും വലിയ ജിഹാദിൻ്റെ ഉന്നതമായ കാര്യങ്ങളടക്കം ഏറ്റവും ചെറിയ കാര്യങ്ങൾ വരെ വിശാലമായ അർത്ഥത്തിൽ ഉൾപ്പെടുന്ന പദമാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ജിഹാദെന്ന് നമ്മൾ മനസ്സിലാക്കണം.